വേദിയിലുള്ള ജനാബ് NK Abdulla master, ജനാബ് K Ismail master, ജനാബ് PK Ibrahim Haji, ജനാബ് ജാഫർ വാണിമേൽ, ജനാബ് NK Ahmed Madani, Shri Moosa Kottummal, Shri Rafeeq master, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളെല്ലാം ഒരുപാട് നേരം കാത്തിരുന്നു എന്നെനിക്കറിയാം. എവിടെയും മനഃപൂർവ്വമായിട്ട് ഞാൻ താമസിച്ചതല്ലെങ്കിലും അതുമൂലമുണ്ടായ ബുദ്ധിമുട്ടിനെ പറ്റിയും എനിക്ക് ബോധമുണ്ട്. അത് പൊറുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ കാണാൻ വേണ്ടി ആകാംക്ഷാപൂർവമാണ് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്. ആ കാത്തിരിപ്പിൻ്റെ അർത്ഥം നല്ലവണ്ണം മനസ്സിലാക്കാൻ കഴിയും. ഞാനും ഒരു അച്ഛനാണ്. ഒരുപാട് നേരം നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ നീളം ഞാനായിട്ട് കൂട്ടാൻ പാടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കില്ലായിരിക്കും, എനിക്കിനി കായക്കൊടിയിൽ കൂടി ഓടിയെത്തിയാലേ ഇന്നത്തെ എൻ്റെ ഓട്ടം അവസാനിക്കും. രാവിലെ 5 മണിക്ക് ഞാൻ എറണാകുളത്തുനിന്ന് തുടങ്ങിയ ഓട്ടമാണ്. ക്ഷീണം നല്ലവണ്ണം എനിക്ക് തോന്നുന്നുണ്ട്. നിന്നോണ്ട് ഉറങ്ങാൻ പറ്റിയാൽ ചിലപ്പോൾ ഉറങ്ങിപ്പോകും ഞാൻ. എന്നാലും ഇവിടെ വരണം എന്ന് മനസ്സിൽ വലിയ ആഗ്രഹമായിരുന്നു. ഇടയ്ക്കിങ്ങനെ സമയത്തിൻ്റെ ഞെരുക്കം വന്നപ്പോൾ ചില സുഹൃത്തുക്കൾ പറഞ്ഞു, ഈ മൈത്രിയിലെ പരിപാടി അങ്ങോട്ട് മാറ്റി വയ്ക്കാൻ പാടില്ല, എന്നാൽ പിന്നെ നേരിട്ട് കായക്കൊടിക്ക് പോയി സമയം ലാഭിക്കാം, ഒരുപാട് ഓട്ടവും കുറയ്ക്കാം, ആ ഹൈവേ കൂടെ തന്നെ പോകാം എന്ന് വളരെ സ്നേഹപൂർവ്വം ചില സുഹൃത്തുക്കൾ എന്നെ ഉപദേശിച്ചു. ഞാൻ പറഞ്ഞു, അത് മാറ്റിവെക്കാനാകില്ല, നിർബന്ധമായിട്ടും എനിക്ക് പോകണം എന്നുള്ളൊരു സ്കൂളാണതെന്ന് ഞാൻ പറഞ്ഞു.